ചില കണ്ടുമുട്ടലുകൾ വെറുതെയാവില്ല. ചില മടക്കയാത്രകളും നമുക്ക് അനിവാര്യമായതായിരിക്കും. അത്തരത്തിലൊരു മടക്കയാത്രയുടെ കഥ നമുക്ക് കേട്ടു നോക്കാം. ഹൈമന്തി എന്ന കഥയുടെ അവസാന ഭാഗം. രചന സജീവ് സൗപർണിക, അവതരണം Samini Girish.
എട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഡാർജിലിംഗ് ബസ് സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ നഗരത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. വരുന്ന വഴിയിലെ കുന്നിൻ ചെരുവുകളിലൊക്കെയും പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉയർത്തിയിരുന്നുവെങ്കിലും കൂടുതൽ മാറ്റങ്ങൾ എനിക്കായിരുന്നു. മെലിഞ്ഞുണങ്ങിയ പഴയ പത്തൊമ്പതുകാരൻ്റെ രൂപത്തിൽ നിന്ന് ഉറച്ച ശരീരത്തിലേക്കും കട്ടത്താടിയിലേക്കും നീട്ടി വളർത്തിയ മുടിയിലേക്കും മാറിയിരുന്നു ഞാൻ. ഡാർജിലിംഗ് ബസ് സ്റ്റേഷനിൽ അതേ പഴയ കാറ്റായിരുന്നു. ഹിമധൂളികളെ പറപ്പിച്ചുകൊണ്ട് വീശുന്ന, അസ്ഥികളിൽ സൂചിമുനകൾ ആഴ്ത്തുന്ന അതേ പഴയ കാറ്റ്. കൊൽക്കത്തയിൽ ഫ്ലൈറ്റ് ഇറങ്ങിയ അന്ന് തന്നെ ഡാർജിലിംഗിൽ റൂം ബുക്ക് ചെയ്തിരുന്നു. ഹോട്ടൽ മാനേജർ വാട്സപ്പിൽ അയച്ചു തന്ന അവരുടെ അഡ്രസ്സ് ഫോൺ ഓപ്പൺ ചെയ്തെടുത്തുകൊണ്ട് ബസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ടാക്സി സ്റ്റാൻഡിലേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു ഞാൻ. ചുറ്റും കൂടി നിന്ന് സാബ് റൂം, സാബ് ടാക്സി എന്ന് വിളിക്കുന്ന ആളുകളെ ഒരു ചിരി കൊണ്ടൊഴിവാക്കി മുന്നോട്ട് നടന്നപ്പോഴാണ് എൻ്റെ ചെവിയിൽ ആ ശബ്ദം വീണത്. ഹേ കേരളവാല, എങ്ങോട്ടാണ് ഇത്രയും ധൃതിയിൽ? പിറകിൽ ജീൻസും ടീഷർട്ടും ധരിച്ച് തലയിൽ മഫ്ലർ ചുറ്റിക്കെട്ടിയ ഒരു പെൺകുട്ടിയായിരുന്നു. കയ്യിലിരുന്ന സിഗരറ്റിൽ നിന്നും ഒരു പുക കൂടി ആസ്വദിച്ച് വലിച്ചെടുത്തുകൊണ്ട് അവൾ അത് നിലത്തിട്ട് ചവിട്ടി അരച്ചു. വില്ല ഉണ്ട് സാബ്, with home made food, twenty four hours hot water, attach bathroom, good sight seeing location. ചുവന്ന ചുണ്ടുകൾക്കിടയിലൂടെ വളരെ മെല്ലെ എൻ്റെ മുഖത്തേക്ക് സിഗരറ്റ് പുക ഊതിക്കൊണ്ട് അവൾ അത് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചിരിച്ചു. സോറി, ഞാൻ റൂം ബുക്ക് ചെയ്തിരുന്നു. Sorry again. Trolley bag വലിച്ചു മുന്നോട്ട് നടന്ന എൻ്റെ ജാക്കറ്റിന് മീതെ പിടിച്ച് അവൾ പിന്നിലേക്ക് വലിച്ചു. റെന്റൊന്നും വേണ്ട സാബ്, എൻ്റെ അനീത്തിക്കുട്ടിക്ക് ഒരു മോമോസ് വാങ്ങിക്കൊടുത്താൽ മാത്രം മതി. ഈ തെരുവിൽ നിന്ന് പൊട്ടിപ്പോകാത്ത രണ്ട് കളിപ്പാട്ടങ്ങളും. ഞാൻ നോക്കുമ്പോൾ അവൾ ഇടുപ്പിൽ രണ്ട് കൈയും കുത്തി എന്നെ നോക്കി ചിരിച്ചു. ഹൈമന്തി ചിരിച്ചുകൊണ്ട് തന്നെ അവൾ എനിക്ക് നേരെ കൈനീട്ടി. ഞാൻ വിസ്മയിച്ചു പോയി. ഞാൻ തിരിച്ചറിയപ്പെട്ടിരിക്കുന്നു. ഈ നാട്ടിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ഈ തണുപ്പിൻ്റെ നാട്ടിൽ ഇത്രയും സ്നേഹമുള്ള അലിവുള്ള കണ്ണുകൾ ഞാൻ ആരിലും കണ്ടിട്ടില്ല സാബ്. എൻ്റെ ശരീരത്തിൽ ഒരിക്കലും നോക്കാത്ത കണ്ണുകൾ, എൻ്റെ ശരീരത്തിൽ മുട്ടിയുരുമാതെ മൂന്ന് ദിവസം എൻ്റെ ഒപ്പം നടന്ന ഒരേ ഒരു ആൺകുട്ടി. എങ്ങനെ മുന്നിൽ വന്ന് നിന്നാലും ഞാൻ തിരിച്ചറിയും സാബ് ഈ കണ്ണുകൾ, ചുണ്ടിൻ്റെ കോണിലെ ഈ പുഞ്ചിരി. ഞാൻ അത്ഭുതം നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. അവൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുത്തിയില്ല എങ്കിൽ ഒരിക്കലും ഞാൻ അവളെ തിരിച്ചറിയാൻ പോകുന്നില്ല എന്നെനിക്ക് അപ്പോൾ മനസ്സിലായി. കൈനിറയെ ആപ്പിൾ പിടിച്ചുകൊണ്ട് ദീനമായി എന്നെ നോക്കിയ ആ കൊച്ചു പെണ്ണെവിടെ? നിവർന്ന തോളും ഉയർന്ന ശിരസുമായി പുഞ്ചിരിച്ചു നിൽക്കുന്ന സ്വർണ്ണ നിറമുള്ള സുന്ദരി എവിടെ?
ഹൈമന്തി നീട്ടിയ കയ്യിൽ പിടിച്ച് ഞാൻ വിടർന്നു ചിരിച്ചു. ആ ബുക്കിംഗ് അങ്ങ് ക്യാൻസൽ ചെയ്തേക്കൂ സാബ്, നാലിലൊന്ന് ക്യാഷ് പൊക്കോട്ടെ. എന്നാലും ഇവിടെ ഫ്രീ ആയ ഒരു ഹോം സ്റ്റേ കിട്ടുന്നതാ ലാഭം സാബ്. ഹരി, ഹരിഗോവിന്ദ് സാബ് എന്ന വിളിയൊരു സുഖമില്ല, ഭയ്യ മതി പഴയ പോലെ. അവളുടെ കൈ വിട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു. തംസപ്പ് ചെയ്തുകൊണ്ട് ട്രോളി ബാഗ് വലിച്ചുകൊണ്ട് അവൾ മുന്നിൽ നടന്നു. ബസ് സ്റ്റേഷന് പുറത്ത് അവളുടെ പൊടിയും മഞ്ഞും പറ്റിപ്പിടിച്ച ടാറ്റ ഇൻഡിക്ക ഉണ്ടായിരുന്നു. ട്രോളി ബാഗ് ബാക്ക് സീറ്റിലിട്ട് അവൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. നഗരത്തിരക്ക് വിട്ട് കുന്നിൻ ചെരുവുകളിലെ മഞ്ഞുമൂടിയ റോഡുകളിലൂടെ പരിചയസമ്പന്നയെപ്പോലെ അവൾ വാഹനം നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. ഗൗരിത ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളിടയ്ക്കിപ്പോൾ കേരളത്തെപ്പറ്റി യൂട്യൂബിൽ നോക്കാറുണ്ട്. ആലപ്പുഴ, ഇടുക്കി, കോവളം, നല്ല സുന്ദരമായ സ്ഥലങ്ങൾ. എന്തൊരു വെയിലാണവിടെ. അവിടെ വന്ന് കുറച്ച് വെയിൽ കൊണ്ട് നടക്കാൻ കൊതിയാവുന്നു ഭയ്യ. ഭയ്യായുടെ നാടല്ലേ, ഞാൻ ഇതുവരെ മറന്നില്ല അത്. എൻ്റെ കൂടെ തെരുവിലിരുന്ന ആ രാത്രിയും. വല്ലാത്തൊരു ഭാവത്തോടെ ഹൈമന്തി എന്നെ നോക്കി. ഒരു നിമിഷം ആ കണ്ണുകളിൽ ഒരു നക്ഷത്രം മിന്നിത്തിളങ്ങുന്നത് ഞാൻ കണ്ടു. തട്ടുതട്ടായി കോളിഫ്ലവറും ക്യാരറ്റും ഏലവും ഉരുളക്കിഴങ്ങുമൊക്കെ കൃഷിയിറക്കിയ കുന്നുകൾ ചുറ്റി ഞങ്ങളുടെ കാർ ഹൈമന്തിയുടെ വീടിൻ്റെ മുന്നിൽ നിന്നു. ആ കുഞ്ഞു വീടിൻ്റെ മുന്നിൽ ഞാൻ ഇതുവരെ കാണാത്ത ഒരു നൂറ് പൂക്കളുണ്ടായിരുന്നു. ഒരുപാട് വർണ്ണങ്ങളിൽ, പല വലിപ്പത്തിൽ. ചെറിയ വീടായിരുന്നുവെങ്കിലും അത് മനോഹരമായിരുന്നു. ചിത്രങ്ങൾ വരച്ച ചില്ലുജാലകങ്ങളും പല നിറം പൂശിയ ചുവരുകളും ചുവരിലാകെ പടർന്നു കയറിയ പച്ചച്ച പൂച്ചെടികളും ചേർന്ന് ആ വീട് ഒരു ആക്രിലിക് പെയിന്റിംഗ് പോലെ സുന്ദരമായ ഒന്നായിരുന്നു. നിന്റെ അമ്മ എവിടെ? ഇവിടെ ഇല്ലേ ആള്? മറ്റേ കക്ഷി എവിടെ? നിന്റെ ചിറ്റപ്പൻ? ഇപ്പോൾ ആളെങ്ങനെയുണ്ട്? ജീൻസ് പോക്കറ്റിൽ നിന്ന് താക്കോലെടുത്ത് അവൾ കതക് തുറക്കുമ്പോൾ ഞാൻ ചോദിച്ചു. അമ്മ പോയി ഭയ്യ, മൂന്ന് വർഷം കഴിഞ്ഞു ഇപ്പോൾ. മലയിറങ്ങുമ്പോൾ ഒന്ന് തെന്നി വീണതാ, തല അടിച്ചാ വീണത്. ആരും കാണാതെ കുറേ സമയം കിടന്നു വഴിയിൽ, മഞ്ഞിലും മഴയിലും മുങ്ങി. ഹൈമന്തി നിസ്സംഗയായി അത് പറഞ്ഞപ്പോൾ ഞാനൊന്ന് നടുങ്ങി. അവളുടെ കണ്ണിൽ വികാരങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ ആളുകൾ കണ്ടു മലയിറങ്ങി ഹോസ്പിറ്റലിലെത്തുമ്പോൾ തലയിൽ ചോര കട്ട പിടിച്ചിരുന്നു. മൂന്ന് ദിവസം കിടന്നു അമ്മ. പിന്നെ ഒന്നും പറയാതെ ആ വീഴ്ചയിൽ നിന്നുണരാതെ അമ്മ അങ്ങ് പോയി. ഞാനും ഗൗരിതയും വല്ലാതെ തനിച്ചായിപ്പോയി. എനിക്ക് എന്താ പറയുക എന്നറിയില്ലായിരുന്നു. ഞാൻ ഒന്നും മിണ്ടാതെ നോക്കത്താ ദൂരം മഞ്ഞുമൂടിയ ഹിമശൈല ശൃംഗങ്ങളിലേക്ക് നോട്ടമുറപ്പിച്ചു. അമ്മ പോയി കഴിഞ്ഞ് അയാൾ രണ്ടു വട്ടം വന്നു ഇവിടെ. രണ്ടാമത് വന്നു പോയിട്ട് പിന്നെ ഇതേവരെ വന്നില്ല. ഇവിടെ കയറാൻ പറ്റില്ലെന്ന് എല്ലാവരും പറഞ്ഞു ആളോട്. ഹൈമന്തി ചിരിച്ചു. നിലാവിൽ വിരിയുന്ന രാത്രി മുല്ലമൊട്ടുകളുടെ സൗന്ദര്യമുണ്ടായിരുന്നു അവളുടെ ചിരിക്ക്. പിന്നെ ഒരിക്കലും എനിക്ക് ഗാന്ധി റോഡിലെ തീക്കുണ്ടങ്ങളുടെ അടുത്ത് ഉറങ്ങേണ്ടി വന്നിട്ടില്ല. അമ്മ പോയെങ്കിലും ഇപ്പോൾ ഞാനും അവളും സന്തോഷമാണ് ഭയ്യ. വാതിൽ തുറന്ന് അവൾ അകത്ത് കയറി, കൂടെ ഞാനും. ഭയ്യ റെസ്റ്റ് എടുത്തോളൂ, ഞാൻ ചൂടോടെ ഭക്ഷണം ഉണ്ടാക്കിത്തരാം. അറിയാലോ, പത്ത് മിനിറ്റ് പുറത്തിരുന്നാൽ ഇവിടെ ഫുഡ് തണുത്ത് മരവിച്ചു പോകും. ഞാൻ മെല്ലെ തലയാട്ടിക്കൊണ്ട് അവൾ പറഞ്ഞ മുറിയിലേക്ക് കയറി.
ഭയ്യ എന്നെ നാട്ടിൽ കൊണ്ടുപോകുമോ? ഭയ്യായുടെ വീട്ടിൽ, രാധമ്മയുടെ അടുത്ത്. മൂന്നാമത്തെ ദിവസം രാത്രി മഞ്ഞിൽ മുങ്ങി വിളറിപ്പോയ ഒരർദ്ധചന്ദ്രനെ നോക്കി ഹൈമന്തിയുടെ വീടിൻ്റെ മുന്നിൽ കൂട്ടിയിട്ട് കത്തിക്കുന്ന വിറകുകളുടെ അരികിൽ ആ ചൂടേറ്റ് വറുത്ത ഉരുളക്കിഴങ്ങ് കൊറിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അവളുടെ ആ ചോദ്യം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി എൻ്റെ നാടും വീടും കുടുംബവും അച്ഛനും അമ്മയും അമ്മാവനും ഒക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷം. ഓണവും വിഷുവും പെരുന്നാളും പള്ളിയിലെ പാതിരാ കുർബാനയുമൊക്കെ എൻ്റെ വിശേഷങ്ങളായിരുന്നു. ഓരോന്നും ഹൈമന്തിയുടെ അത്ഭുതങ്ങളും. അവളുടെ ചോദ്യം എനിക്ക് ആദ്യം മനസ്സിലായില്ല. വീട്ടിൽ കൊണ്ടുപോകുമോ എന്ന ചോദ്യം. ഹൃദയത്തിൽ അടിത്തട്ടോളം ഇറങ്ങിച്ചെല്ലുന്ന അവളുടെ നോട്ടത്തിലേക്ക് മിഴികൾ കൊരുത്തപ്പോൾ എനിക്ക് നെഞ്ചിലൊരു പിടപ്പ് തോന്നി. ആളിക്കത്തുന്ന തീയുടെ ചുവന്ന വെളിച്ചത്തിൽ അവളുടെ മുഖം രക്തപവിഴം പോലെ തിളങ്ങിക്കൊണ്ടിരുന്നു. വയ്യ ഹരി, ഇനിയും ഇവിടെ ഒറ്റയ്ക്ക്, ഓർമ്മകളുടെയും പേടി സ്വപ്നങ്ങളുടെയും തടവുകാരിയായി ഇങ്ങനെ. ഇയാൾ കൂടെയുള്ളപ്പോൾ വല്ലാത്തൊരു സുരക്ഷ ഫീൽ ചെയ്യുന്നുണ്ട്. ഹൈമ ആദ്യമായിട്ടായിരുന്നു എന്നെ പേര് വിളിക്കുന്നത്. മഞ്ഞുതുള്ളികൾ വീണ് പൊട്ടിച്ചിതറുന്ന തീയിൽ നിന്ന് പറന്ന് മുഖത്ത് വീണ ചാരം തുടച്ചുകൊണ്ട് ഞാനവളെ നിശബ്ദനായി നോക്കി. അമ്മയുടെ രണ്ടാമത്തെ വിവാഹം നടക്കുന്നവരെ ഞാൻ സന്തോഷവതി തന്നെയായിരുന്നു. ഈ കുന്നിൻ ചെരുവുകളിൽ തുള്ളി കളിച്ച് നടന്ന ഒരു ചെമ്മരിയാടിൻ കുട്ടി പോൽ. പക്ഷെ അയാൾ, ഒരു പത്ത് വയസ്സുകാരിയുടെ ദേഹത്തെ അയാളുടെ തലോടലുകളിൽ ഞാൻ ആദ്യം അച്ഛൻ്റെ വാത്സല്യമാണ് അറിഞ്ഞത്. പിന്നെ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആ തലോടൽ പരന്ന നെഞ്ചിലും മടിയിലിരുത്തി മുട്ടിനു മീതെയും മാത്രമായപ്പോഴാണ് ഞാൻ അയാളെ അകറ്റി തുടങ്ങിയത്. ഹൈമന്തിയുടെ സ്വരത്തിൽ വേദന കലർന്നു തുടങ്ങിയിരുന്നു. കട്ടിയേറിയ മഞ്ഞിൽ മുങ്ങിപ്പോയ താഴ്വരകളിൽ എവിടെയോ പേരറിയാത്ത രാക്കിളിയൊച്ചകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ വലിയ പെണ്ണായി മാറിയ ദിവസം കഴിഞ്ഞ് ഒരാഴ്ച ആയപ്പോഴാണ് രാത്രി ആദ്യമായി അയാൾ എൻ്റെ അടുത്ത് വന്നത്. ഉറക്കം ഞെട്ടി ഞാൻ ഉണരുമ്പോൾ അയാളുടെ മെലിഞ്ഞ കൈ പാമ്പിനെ പോലെ എൻ്റെ തുടയിൽ ഇഴഞ്ഞു നടക്കുകയായിരുന്നു. കാലുയർത്തി ഞാൻ പിടഞ്ഞു. അതിനിടയിൽ മുട്ടുകാൽ കൊണ്ടത് ആ വൃത്തികെട്ടവൻ്റെ കാലുകൾക്കിടയിലായിരുന്നു. അന്നു മുതൽ പിന്നെ അയാളുള്ളൊരു ദിവസം പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല ഭയ്യ, ഞാൻ ഉറങ്ങിയിട്ടില്ല. മുട്ടുകാലിൽ മുഖം ചേർത്ത് ഹൈമന്തി കരഞ്ഞപ്പോൾ ഞാൻ അവളുടെ ശിരസിൽ തലോടി. ഹൃദയമൊരു സ്നേഹപ്രകാശത്തിൽ തളിർത്തു പൂക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഭയ്യ, ഭയ്യ ഓർക്കുന്നുണ്ടോ എനിക്ക് പത്ത് രൂപ കൂടുതൽ തന്ന ആ പ്രഭാതം? ഓരോ തവണ ആപ്പിൾ തന്നു വിടുമ്പോഴും അമ്മയും അയാളും കൃത്യമായി കണക്ക് വയ്ക്കും. അൻപത് പൈസയുടെ മിഠായി പോലും വാങ്ങാൻ പറ്റാതെ കീറിയ ഷൂവിൽ സോക്സ് പോലുമില്ലാതെ തണുപ്പിൽ നടന്നു. ഹരിയെന്ന് പത്ത് രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ പുതിയൊരു സോക്സ് വാങ്ങാമല്ലോ എന്നാണ് ഞാൻ ഓർത്തത്. പുറത്ത് മഞ്ഞുകാറ്റ് ശക്തമായി വീശി തുടങ്ങിയിരുന്നു. ഘനമേറിയ മഞ്ഞുമേഘങ്ങൾ കാറ്റിലൊഴുകി വന്ന് ഞങ്ങളുടെ ചുറ്റും പൊതിഞ്ഞു. ഞാൻ ഹൈമന്തിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ കണ്ട ആദ്യത്തെ നല്ല പുരുഷനായിരുന്നു നിങ്ങൾ. ഒരു രാത്രിയെങ്കിലും എനിക്ക് കാവലിരുന്നയാൾ. ഞാൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി.
വർഷങ്ങൾ കഴിഞ്ഞ് എന്തിനാണ് ഡാർജിലിംഗിൽ വന്നത് എന്നെനിക്ക് അപ്പോൾ പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. എത്ര ദൂരെ നിന്നായാലും കാത്തിരിക്കുന്ന ചില സ്നേഹവിളിയൊച്ചകൾ നാം കേൾക്കാതെ പോകില്ലല്ലോ. അവളെ ചേർത്ത് പിടിച്ചകത്തേക്ക് കയറുമ്പോൾ എൻ്റെ ഉള്ളിൽ അവളോട് നിറഞ്ഞ വാത്സല്യം മാത്രമായിരുന്നു. പോകാം നമുക്ക്, ഗൗര്യതയെയും കൂട്ടി പോകാം നമുക്ക്. നിന്റെ ഇളയച്ചൻ അറിഞ്ഞു വരുമ്പോൾ പ്രശ്നമാകുമോ? ഈ വീട്, അതിൻ്റെ ഉടമസ്ഥാവകാശം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇത്തവണ ഹൈമന്തിയുടെ ചിരിക്ക് മൂർച്ച കൂടുതലായിരുന്നു. കണ്ണിലെ തിളക്കവും വല്ലാത്തൊരു പ്രകാശമായിരുന്നു. ഹരി ഇപ്പോൾ നിൽക്കുന്നത് അയാളുടെ കുഴിമാടത്തിന് മുകളിലാണ്. കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിലൂടെ ഹൈമന്തി അത് പറഞ്ഞപ്പോൾ ഞാൻ നടുങ്ങിപ്പോയി. മണ്ണിൻ്റെ അടിയിൽ നിന്ന് വന്നിട്ട് അവൻ ഉപദ്രവിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായ രാത്രിയാണ് ഞാൻ ആദ്യമായി ഇവിടെ സ്വസ്ഥമായി ഉറങ്ങിയത്. മാനം രക്ഷിക്കാൻ വേണ്ടി ഒരാളെ കൊന്നുകളഞ്ഞ കൈയാണിത്. അതുകൂടി ഭയ്യ അറിയണം. എനിക്ക് ശരീരം വിറ്റ് ജീവിക്കാൻ വയ്യായിരുന്നു. എൻ്റെ ഈ വീട്ടിൽ, എൻ്റെ ഈ മണ്ണിൽ എനിക്ക് സ്വസ്ഥമായി ഉറങ്ങണമായിരുന്നു. ഗൗരിതയുടെ മനസ്സിൽ ഒരിക്കലും എൻ്റെ നെഞ്ചിൽ വീണ പോലൊരു തീ വീഴരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു ഭയ്യ. ഇവിടെ വിട്ടുപോകണമിനി. ഇതുവരെ ഇവിടെ വന്ന സഞ്ചാരികളെ കണ്ടവളാണ് ഞാൻ. ഇനി എനിക്ക് സഞ്ചാരിയാകണം. നീലാകാശം മുഴുവൻ ചുറ്റുന്ന അപ്പൂപ്പൻ താടി പോലെ കാണാത്ത ഇടങ്ങൾ, മനുഷ്യർ, ചിരിക്കുന്ന മുഖങ്ങൾ, സ്വാതന്ത്ര്യത്തിൻ്റെ നീണ്ട നീണ്ട വഴിത്താരകൾ കൊണ്ടുപോകുമോ എന്നെ? ഒന്നും മിണ്ടാതെ ഞാൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു നെഞ്ചിലേക്ക്. മഹാകാൽ ക്ഷേത്രത്തിൽ മണികൾ മുഴങ്ങിക്കൊണ്ടിരുന്ന പിറ്റേന്ന് പുലർച്ചെ ഞാൻ മഞ്ഞുമൂടിയ മലയിറങ്ങുമ്പോൾ അവർ രണ്ടുപേരും എന്നോടൊപ്പമുണ്ടായിരുന്നു. പുതിയ ലോകങ്ങൾ, പുതിയ ഭൂമികൾ, പുതിയ ആകാശങ്ങൾ കാണുവാൻ.